ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭിക്ക് വിളിച്ചിട്ട് പ്രീതി പറയാണ്, ഞാൻ നിന്നെ വിളിച്ചത് ഒരു അഭിനന്ദനം പറയാനാണ്. എന്റെ അച്ഛനെ കൊന്ന നീയാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. അങ്ങേര് മരിക്കുന്നതിന് മുന്നേ എനിക്കൊരു ശത്രുവായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങേരെ മരിക്കുന്നതിന് മുന്നേ മഹിമയോടും മഞ്ജുവിനോടും അയാൾക്ക് സിമ്പതി ആയിരുന്നു. അതുകൊണ്ട് നീ എന്റെ അച്ഛനെ കൊന്നതിന് എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് പറയാണ്, ഞാനിപ്പോൾ വിളിച്ചത് അതിനൊന്നുമല്ല, നിനക്കൊരു സഹായം പറയാനാണ്. ഇന്നിവിടെ മഞ്ജുവും മഞ്ജുവിന്റെ മകളും ഇന്നിവിടെ ഭാനുമതിയമ്മയെ കാണാൻ വരുന്നുണ്ട്. രാത്രി സമയത്താണ്. ആ സമയം നീ എന്തായാലും ഇങ്ങോട്ടേക്ക് വന്ന കാര്യങ്ങളൊക്കെ നീ പറയുന്നത് പോലെ നടപ്പിലാക്കുകയും മഹിമയ്ക്ക് ഏറ്റവും മുറിവേൽപ്പിക്കുന്ന ഒരു കാര്യവുമാണെന്ന് പറയുന്നത് കേട്ടോ. ഇത് കേൾക്കുന്ന അഭി, ഞാൻ എങ്ങനെ പുറത്തിറങ്ങാനാ, അതൊക്കെ ഉണ്ട്, എന്തായാലും സ്വപ്ന കാര്യങ്ങൾ നിന്നോട് പറയും, നീ വേണമെങ്കിൽ ആലോചിച്ച് തീരുമാനം എടുത്തോ എന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിലും ഈ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്വപ്ന പറഞ്ഞു കൊടുക്കണം. അതായത് നീ ഇന്നിപ്പോൾ അവിടെ പോയിട്ട് മഞ്ജുവിനെയും കുഞ്ഞിനെയും അപായപ്പെടുത്തി കഴിഞ്ഞാൽ അത് മഹിമയ്ക്ക് വലിയ മുറിവേൽക്കലായിരിക്കും. നിനക്ക് എന്തായാലും മഹിമക്ക് മുറിവേൽക്കുക എന്ന് പറയുന്നത് നിനക്ക് സന്തോഷമല്ല. അപ്പോൾ ഇവിടെ ഇന്ന് അനിതയാണ് രാത്രി ചാർജ് എടുക്കുന്നത്. അനിതയെ കുറച്ച് പണം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനിത നിന്നെ ഇവിടെ നിന്ന് ജയിലിൽ ചാടാൻ സഹായിക്കുമെന്ന് പറയാൻ കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് ചാടാൻ സഹായിക്കുമെന്ന് പറയണ്ട. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് എന്താ ഉറപ്പ്, ഞാൻ നിങ്ങൾ എന്നെ സഹായിച്ച് ഞാനിവിടെ നിന്ന് ജയിലിൽ ചാടുകയും പിന്നീട് ഞാൻ പോവുകയും ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ഉറപ്പാണുള്ളത് ഈ പറയുന്ന മഞ്ജുവിനെയും കുഞ്ഞിനെയും ഞാൻ തീർക്കുന്ന? അത് കേൾക്കുന്ന സ്വപ്ന പറയാൻ, നീ തീർക്കും. കാരണം നിനക്ക് ഏറ്റവും കൂടുതൽ പ്രതികാരമാണ്. പ്രതികാരം തീരാതെ നീ എന്തായാലും ജയിൽ ശിക്ഷ അനുഭവിക്കണ്ട എന്ന് കരുതി രക്ഷപ്പെടില്ല. നിനക്ക് ജയിൽ ശിക്ഷ അനുഭവിച്ചാലും മഹിമയോട് പ്രതികാരം ചെയ്യണം. അതാണ് നിന്റെ മനസ്സിലുള്ള ഏറ്റവും വലിയ പ്രതികാരം എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി അതിലൊരു സത്യമുണ്ടെന്ന് മനസ്സിലാവുകയാണ്. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. രാത്രി സമയമാണ്. അപ്പോൾ ഗിരി ഇങ്ങനെ കാത്തിരിക്കുകയാണ് മഞ്ജുവും പ്രതീക്ഷയും മഞ്ജു വരുന്നത് പ്രതീക്ഷിച്ചിട്ടോ. അപ്പോൾ എന്താ ഇവള് വരാത്ത, എത്ര നേരമായി ഞാൻ ഇവളെ കാത്തിരിക്കുന്നത്, എന്നിട്ട് ഇവള് വരുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അങ്ങോട്ടേക്ക് പ്രീതി കടന്നു വരിക. അപ്പോൾ പ്രീതി ചോദിക്കുകയാണ്, ഗിരിയേട്ടൻ പോകുന്നില്ലേ, മഞ്ജുവും കുഞ്ഞും വരും, ഇപ്പോൾ മഞ്ജു വരികയാണെന്ന് പറയാം കേട്ടോ. മഞ്ജു മാത്രമല്ല പ്രതീക്ഷയും കൂടെ വരുന്നുണ്ട്. ഗിരിയേട്ടൻ എന്തിനാ ഇവിടെ ഇങ്ങനെ വെറുതെ നിൽക്കുന്നത്, പ്രതീക്ഷയ്ക്ക് അവളുടെ അച്ഛനെ ഇഷ്ടമല്ല എന്നുള്ള അറിഞ്ഞൂടെ? അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി മോള് വരുന്നുണ്ടോ എന്ന് ചോദിക്കണം. ആ മോളും വരുന്നുണ്ടെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന എനിക്ക് തോന്നുകയാണ്, ആ ശരിയാണ്, ഞാനിവിടെ നിന്ന് മാറിക്കണേ, ഇപ്പോൾ അവളുടെ മുന്നിൽ GK ആയി കളിക്കുന്ന ഞാനിപ്പോൾ അവളുടെ സ്വന്തം അച്ഛനായി ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ ഒരു പക്ഷേ അംഗീകരിക്കില്ല. ആ അംഗീകാരം ഇപ്പോൾ ശരിയാ അംഗീകരിക്കാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ അവളുടെ മുന്നിൽ സ്വന്തം അച്ഛനായി നിൽക്കണ്ട, ഈ GK ആണ് അവളുടെ അച്ഛനെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവൾക്ക് എന്നോട് വെറുപ്പായിരിക്കും. അതുകൊണ്ട് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. പിന്നീട് പ്രീതിയാണ് കാണിക്കുന്നത്. പ്രീതി പെട്ടെന്ന് സ്വപ്നയ്ക്ക് വിളിക്കുകയാണ്. അപ്പോൾ സ്വപ്ന പറയുകയാണ്, എന്തായി കാര്യങ്ങൾ, അവൾ വരുന്നുണ്ടോ? ആ വന്നു. കിരിയേട്ടൻ പോയോ? ആ കിരിയേട്ടനെ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ അഭി ജയിലിൽ ചാടിയോന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും അവളിനെ ഹോസ്പിറ്റലിൽ നിന്ന് ചാടിയിരിക്കുന്നു എന്ന് സ്വപ്നയും പറയണം കേട്ടോ. പിന്നീട് കാണിക്കുന്ന രംഗം പ്രീതിയാണ്. പ്രീതിയുടെ അടുത്തോട്ട് മഞ്ജുവും പ്രതീക്ഷയും വന്നിരിക്കുകയാണ്. ആഹാ, നിങ്ങൾ വന്നോ? നിങ്ങളെയും കാത്തിരിക്കുകയായിരുന്നു ഞാൻ, നിങ്ങളെന്തായാലും എത്തിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രതീക്ഷയോട് ചോദിക്കുക, മോളെന്താ എന്നെ കണ്ടിട്ടൊന്നും മിണ്ടാത്ത, നീ എന്നോട് പിണങ്ങിയോ എന്ന് ചോദിക്കുക. അതിന് ഞാൻ നിങ്ങളോട് ഇണങ്ങിയെങ്കിലല്ലേ പിണങ്ങുക, പിന്നെയാണോ നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് നേരമില്ല, എനിക്ക് എന്റെ അച്ഛമ്മയോട് സംസാരിക്കട്ടെ, ഞാൻ എന്റെ അച്ഛമ്മയുടെ അരികിലോട്ട് ഓടട്ടെ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞു അച്ഛമ്മയുടെ അരികിലോട്ട് പോയിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം പ്രീതിയാണ് ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ മഞ്ജുവിനോട് ചോദിക്കുക, നീ എന്താടി, എന്ത് പഠിപ്പാണ് നീ പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത്? എന്നെക്കുറിച്ചും ഗിരിയേട്ടനെക്കുറിച്ചും അസഭ്യ വാക്കുകൾ കുഞ്ഞിന് പറഞ്ഞു കൊടുത്തിട്ട് ആ കുഞ്ഞിന് എന്നോട് ഇത്ര ദേഷ്യം, അല്ലാതെ ഞാൻ അവളോട് എന്ത് പ്രതികാരമാണ് ഞാൻ അവളോട് ചെയ്തത്? കുഞ്ഞ് ഇത്രയും ദേഷ്യം പിടിക്കുന്നത് എന്തിനാന്ന് ചോദിക്കുമ്പോൾ, അതേ അവളുടെ അച്ഛനെക്കുറിച്ച് ഇത്രയും വൃത്തികെട്ടൊരു ക്യാരക്ടർ ഞാൻ അവളുടെ മനസ്സിലോട്ട് കുത്തി വെച്ച് കൊടുക്കില്ല, അതൊരിക്കലും മഞ്ജു ചെയ്യില്ല, അത് ചെയ്യുകയുമില്ല. അതുകൊണ്ട് തന്നെ നീ വിചാരിക്കുന്നത് പോലെ ഞങ്ങൾ ചെയ്യില്ല. പിന്നെ നിന്നോട് സംസാരിക്കാനും വഴക്കിടാനുമല്ല ഇപ്പോൾ ഇവിടെ ഞാൻ വന്നിരിക്കുന്നത്. ഭാനുമതിയമ്മയെ കാണാനാണ്. അവരെ കുറച്ച് നേരം ഇവിടെ ഇരുത്തി ആശ്വസിപ്പിച്ച് ഞങ്ങളങ്ങ് പോകും, അതുവരെ ശല്യം ചെയ്യാൻ ഞങ്ങളുടെ അടുത്ത് വരരുത് എന്ന് പറയട്ടെ. അപ്പോൾ പ്രീതി ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, എടീ ശല്യം ചെയ്യാൻ ഞാൻ വരില്ല, എന്നാൽ നിന്നെ കിടുക്കനായ ഒരാൾ വരുന്നുണ്ടെന്ന് പറയട്ടോ. പിന്നീട് ഭാനുമതിയമ്മയുടെ അടുത്ത് കുഞ്ഞു പറയാണ്, അച്ഛമ്മേ ഞാൻ സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കാൻ പോവാണ്, അപ്പോൾ ഞാൻ പോകുമ്പോഴേക്കും അച്ഛമ്മ എന്നെ സ്കൂളിൽ കൊണ്ടാക്കാനൊക്കെ എണീറ്റ് വരണം, എന്റെ അച്ഛമ്മ എണീറ്റ് വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയണ, ആ ശരിയാണ്, അത് നടക്കണം, എന്തായാലും എന്റെ മോളെ നീ എന്തായാലും അച്ഛമ്മക്കൊരു പാട്ട് പാടിക്കൊടുത്തേന്ന് പറയണേ. അപ്പോൾ ഈ അച്ഛമ്മക്ക് ഒരുപാട് കഥകളൊക്കെ അറിയും, മോളുടെ സ്കൂളിൽ കൊണ്ടുപോകുന്ന സമയത്ത് അച്ഛമ്മ എണീക്കും, കഥകളൊക്കെ കുഞ്ഞിന് പറഞ്ഞു തരും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആഹാ എന്റെ അച്ഛമ്മക്ക് കഥ പറയും, ഈ അമ്മക്കൊന്നും അറിയില്ല, ഈ അമ്മക്ക് വെറും പാട്ടേ അറിയുള്ളൂ, ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് കഥ പറയാൻ, എന്റെ അച്ഛമ്മ വേഗം എണീറ്റേ സംസാരിച്ച് എന്നിട്ട് കഥകൾ കേൾക്കാനാണ് എന്നൊക്കെ പ്രതീക്ഷ പറയാണ്. അപ്പോൾ ഇത് കേട്ട് പ്രീതി പിറകിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രീതിയാണെങ്കിലോ പതിയെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കാൻ കേട്ടോ. അപ്പോൾ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കുകയാണ്. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് മഞ്ജു പറയാണ്, എന്തായാലും മോളിങ്ങനെ സംസാരിച്ചിരിക്കാതെ അച്ഛമ്മക്കൊരു പാട്ട് പാടിക്കൊടുത്തേ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പാട്ട് പാടുക കേട്ടോ. കുഞ്ഞു പറയുന്നു ഇപ്പോഴോ എന്നൊക്കെ ചോദിച്ച് പിന്നീട് പാട്ട് പാടുന്ന രംഗമാണ്. പിന്നീട് കാണിക്കുന്നത് മുകുന്ദനെയും മഹിമയാണ്. മുകുന്ദൻ പെട്ടെന്ന് ഗിരിക്ക് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗിരിയോട് ചോദിക്കുക, നീ എവിടെയാണ്? ഞാൻ ഇതാ സൈറ്റിലാണ്. അല്ല നീ എന്താ സൈറ്റിൽ, നീ എന്തിനാ അങ്ങോട്ടേക്ക് പോന്നിരിക്കുന്നത്? നീ പെട്ടെന്ന് വീട്ടിലോട്ട് ചെല്ലാൻ നോക്ക് എന്ന് മുകുന്ദൻ പറയുമ്പോൾ ഉടൻ തന്നെ മഹിമയുണ്ട് കേട്ടോ. അതെന്തിനാണ് ഞാൻ വീട്ടിലോട്ട് പോകുന്നത്? എന്റെ മകളുടെ മുന്നിൽ ഞാൻ GK അല്ലേ, അപ്പോൾ അവളുടെ സ്വന്തം അച്ഛൻ GK ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്നോട് വെറുക്കും, അപ്പോൾ അതുണ്ടാവാൻ പാടില്ല, ഇപ്പം എനിക്ക് പോകാൻ പറ്റത്തില്ല എന്ന് പറയാം. അതൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ, നീ എന്തായാലും ഇപ്പോൾ വീട്ടിലോട്ട് പോകാൻ നോക്ക്. അപ്പോൾ അത് കേൾക്കുന്ന മഹിമ, എന്താ ഗിരിയേട്ടൻ ഇങ്ങനെ സംസാരിക്കുന്നത്? ഗിരിയേട്ടന് പെണ്ണുങ്ങളെ ഒറ്റക്കാക്കി അവിടെ പോകാനുള്ള പരിപാടിയാണോ? അപ്പോഴേക്കും ഗിരി ചോദിക്കുന്നുണ്ട്, എന്താ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആടാ ഒരു പ്രശ്നമുണ്ട്, അരവിന്ദാക്ഷൻ വെറുതെ ഒന്ന് ഹോസ്പിറ്റലിലോട്ട് പോയതാ അത്ര, ആ സമയം അഭിയെ അവിടെ കാണുന്നില്ല, ഏതൊക്കെ ഏമാന്മാർ ചേർന്നിട്ട് അഭിയെ ചാടാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നതെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ ഗിരി പറയാണ്, അയ്യോ എന്റെ മഞ്ജുവും പ്രതീക്ഷ അവിടെ ഒറ്റക്കാണല്ലോ. ഈ പറയുന്ന അഭി ചാടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് പേടിക്കേണ്ടിയിരിക്കുന്നു. അഭി ഒരു വില്ലനാണ്. പിന്നെ മാത്രമല്ല ഈ പോലീസിലിരിക്കുന്ന ഏമാന്മാർക്ക് കുറച്ച് പൈസ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ സഹായമൊക്കെ ചെയ്തു കൊടുക്കുന്ന കുറച്ചെണ്ണം അവിടെ ഉണ്ടല്ലോ, അവരൊക്കെയാണ് ആദ്യം തൊപ്പി തെറിപ്പിക്കേണ്ടതെന്ന് ഗിരി പറയുന്നുണ്ട്. അപ്പോൾ മുകുന്ദൻ പറയും, ഇനി സംസാരിച്ച് നിൽക്കാതെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്താൻ നോക്കുമെന്ന് പറയാം കേട്ടോ. പിന്നീട് അഭി വീട്ടിൽ വന്ന് കയറുന്ന രംഗമാണ്. അപ്പോൾ അഭി വന്ന് കയറിയ ഉടൻ തന്നെ സ്വപ്നയ്ക്ക് നല്ല പേടിയുണ്ടായിരുന്നു എന്ന് പ്രീതി പറയുകയാണ് അഭിയോട്. കാരണം നീ ഇപ്പോൾ ജയിലിൽ ഞങ്ങൾ സഹായിച്ചു നിന്നെ പോലീസുകാരുടെ ഇടയിൽ നിന്നും ചാടാൻ, എന്നിട്ട് നീ ഒളിച്ചോടുന്ന പേടി എനിക്ക് സ്വപ്നയ്ക്കുണ്ടായിരുന്നു എന്ന് പറയണം. അപ്പോൾ അത് കേൾക്കുന്ന അഭി നിനക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കില്ല, കാരണം നിനക്ക് പ്രതികാരമാണ് ഏറ്റവും വലുത്. ശിക്ഷ അനുഭവിച്ചാലും തന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് ആക്കിയവരോട് പ്രതികാരം ചെയ്യണം എന്നുള്ള ആ ഒരു ദുഷ്ടബുദ്ധിയാണ് നിന്റെ മനസ്സിലെന്ന് പറയട്ടോ. അപ്പം എന്തായാലും ഇനി അധികം നേരം വൈകിക്കണ്ട, അവിടെയുണ്ട് മുകളിലുണ്ട് മഞ്ജുവും കുഞ്ഞും ഭാനുമതിയമ്മയുടെ റൂമിൽ, അങ്ങോട്ടേക്ക് പോയിക്കോ എന്ന് പറയാം കേട്ടോ. അങ്ങനെ തന്റെ കത്തി എടുത്ത് അങ്ങോട്ടേക്ക് പോവാണ്. ഇതേ സമയം ഇവർ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം ഹായ് അടിപൊളിയായിട്ടുണ്ടല്ലോ പാട്ട് എന്ന് അഭി പറയണം. അപ്പോൾ മഞ്ജു തിരിഞ്ഞു നോക്കുമ്പോൾ അഭിയാണ് കാണുന്നത്. അഭിയെ കാണുന്ന അന്താളിപ്പിൽ മഞ്ജു നോക്കുമ്പോൾ ആ നീ ഇപ്പം നോക്കുന്നത് ഞാനെങ്ങനെ ഇവിടെ എത്തിയെന്നല്ലേ, എന്നാൽ പണമെറിഞ്ഞാൽ ചില പോലീസുമാർ ഞങ്ങളുടെ മുന്നിൽ കുമ്പിടുന്നത് നിനക്കറിയില്ല, അതാണിപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. നിന്റെ നിയമമൊന്നും ഇവിടെ ഒരു പ്രശ്നമില്ല, പണത്തിന് മുന്നിൽ ഒരു നിയമവും പറക്കില്ല എന്നൊക്കെ മഞ്ജുവിനോട് പറയണം കേട്ടോ. അങ്ങനെ എടി നീ എന്നെ നശിപ്പിച്ചത് നിന്നെ ഞാൻ കാണിച്ചു തരാം, എന്റെ ജീവിതം തകർത്ത് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് കത്തിയെടുത്ത് വരുമ്പോൾ ഭാനുമതിയമ്മയിൽ പല ഭാവവ്യത്യാസങ്ങളും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ കത്തിയെടുത്ത് മഞ്ജുവിന്റെ മുന്നിലോട്ട് അങ്ങ് വന്നതും മഞ്ജു ഒരൊറ്റ ചവിട്ടങ്ങ് ചവിട്ടാണ്. അതോടുകൂടി അങ്ങ് നിലം പറ്റുകയാണ് അഭി. അപ്പോഴേക്കും കുഞ്ഞ് പറയണേ, അമ്മ അവനെ ഇടിച്ച് പരുവാക്കെന്ന് പറയണേ. അപ്പോഴേക്കും അഭി പെട്ടെന്ന് ഏറ്റ് പിന്നെയും ഇടിക്കാൻ നോക്കുമ്പോഴേക്കും മഞ്ജു പറയണേ, ഈ 5 വർഷം ഞാനിവിടെ നിന്ന് പോയതിന് ശേഷം ഞാനൊരു പാഠം പഠിച്ചിട്ടുണ്ട്, പലവരെയും അടിച്ചു തെറിപ്പിക്കണം എന്നുള്ള ആ പാഠം എനിക്ക് നന്നായി അറിയാടാ, അതുകൊണ്ട് തന്നെയാടാ ഞാനും ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ അടിക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ ഇവർ ഈ ഫൈറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് പെട്ടെന്ന് മഞ്ജുവിന്റെ കൺട്രോൾ പോയി മഞ്ജു പെട്ടെന്ന് ഡോറിന്റെ ചെന്ന് അടിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കുഞ്ഞിനെ പെട്ടെന്ന് കൈക്കലാക്കിയിട്ട് എടി നിനക്ക് എന്നെ അടിക്കണല്ലേ എന്ന് പറഞ്ഞിട്ട് പ്രതീക്ഷയുടെ കരണക്കുറ്റി നോക്കി ഒന്നാണ്ട് കൊടുക്കുമ്പോൾ കുഞ്ഞിന്റെ ബോധം ആ സമയം അങ്ങ് പോവാണ് കേട്ടോ. ഇതോടുകൂടി മഞ്ജു തളരാണ്. എന്റെ മോൾ അമ്മു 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 നിനക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിച്ചുകൊണ്ട് ഓടിക്കൊണ്ട് വരുന്ന സമയത്ത് കാണാം പെട്ടെന്ന് ഭാനുമതിയമ്മയിൽ പല വ്യത്യാസങ്ങളും കേട്ടോ. അങ്ങനെ ഓടിക്കൊണ്ട് വരുമ്പോൾ ഉടൻ തന്നെ കുഞ്ഞിനെ ഇങ്ങനെ വിളിച്ചുണർത്താൻ നോക്കുന്ന മഞ്ജുവിന്റെ പിറകിൽ വന്ന് ടോർച്ചെടുത്ത് തലക്കടിക്കാൻ കേട്ടോ. അതോടുകൂടി മഞ്ജുവിന്റെയും ബോധം അങ്ങ് പോകുന്ന ആ ഒരു രംഗമാണ്. പിന്നീട് തന്റെ കത്തിയെടുത്ത് അഭിയാണെങ്കിലോ മഞ്ജുവിനെ ഇങ്ങനെ കുത്താൻ ശ്രമിക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതോടുകൂടി ഭാനുമതിയമ്മയുടെ ഇളക്കവും അതുപോലെ തന്നെ ഈ പറയുന്ന ഗിരി അങ്ങോട്ടേക്ക് വരുന്നത് കൊണ്ട് തന്നെ GK എന്ന് പറയുന്ന ആൾ വലിയൊരാളായി മാറുന്ന ആ ഒരു കിടുക്കൻ സീനൊക്കെയാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.